നടപടിയെടുക്കാൻ ഒരു ദുരന്ത വാർത്തയ്ക്ക് കാത്തിരിക്കുകയാണോ KSRTC അധികൃതർ എന്ന ചോദ്യമുയർത്തി യാത്രക്കാരും നാട്ടുകാരും. ഈരാറ്റുപേട്ട KSRTC ഡിപ്പോയിൽ നിന്ന് മലയോര മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകളെക്കുറിച്ചാണ് യാത്രക്കാരും നാട്ടുകാരും ഈ ചോദ്യം ചോദിക്കുന്നത്. ഇവിടെ നിന്ന് മലയോര മേഖലകളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾ കാലപ്പഴക്കം ചെന്നതാണെന്ന പരാതി വ്യാപകമായി ഉയരുകയാണ്. വാഗമൺ, കട്ടപ്പന, ചോലത്തടം, കൈപ്പള്ളി റൂട്ടുകളിലെ ചെങ്കുത്തായ പ്രദേശങ്ങളിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സുകൾക്ക് 15 മുതൽ 18 വർഷം വരെ പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. RAK, RRK, RAE, RNK, RSK, RAC, RNC എന്നീ സീരീസിലുള്ള ബസ്സുകളാണ് കാലപ്പഴക്കം മൂലം ജനങ്ങൾക്ക് സുരക്ഷാ ഭീഷണി ഉയർത്തുന്നത്. കണ്ടം ചെയ്യാറായ ബസ്സുകൾക്ക് സർക്കാർ കാലാവധി നീട്ടിക്കൊടുക്കുന്നതിനാലാണ് ഇത്തരം ബസ്സുകൾ സർവീസിനായി അയക്കുന്നത്. പഴക്കം ചെന്ന ബസ്സുകൾ സർവീസ് നടത്തുന്നതിലൂടെ പല ദിവസങ്ങളിലും സർവീസുകൾ മുടങ്ങാറുമുണ്ട്. മലയോര മേഖലയിലേക്കുള്ള സർവീസായതിനാൽ നിറയെ യാത്രക്കാരുമായിട്ടാണ് ബസ്സുകൾ പോകുന്നത്. സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന പ്രത്യേക ഉത്തരവിലൂടെ ബസ്സുകളുടെ കാലാവധി നീട്ടിയാണ് അധികൃതർ ഇത്തരം സാഹസത്തിന് മുതിരുന്നത്. വെള്ളക്കുപ്പികൾ ബസ്സിൽ കണ്ടു എന്ന നിസാര പ്രശ്നങ്ങളുടെ പേരിൽ മാനേജ്മെന്റ് നടപടിയുമായി മുന്നോട്ടു പോകുമ്പോൾ യാത്രക്കാരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. വലിയ ദുരന്തങ്ങൾ സംഭവിക്കുന്നതിനു മുമ്പ് അധികൃതരുടെ ശ്രദ്ധ അടിയന്തിരമായി ഉണ്ടാകണമെന്നാണ് യാത്രക്കാർക്കും നാട്ടുകാർക്കും ഒരേപോലെ ആവശ്യപ്പെടാനുള്ളത്. ന്യൂസ് ഡെസ്ക്, ERATTUPETTA VARTHA.